തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ നിരത്തിലേക്ക്. കൊടുങ്ങാനൂർ വാർഡിലെ കുലശേഖരത്ത് നിന്നും പുതുതായി ആരംഭിക്കുന്ന കുലശേഖരം കിഴക്കേക്കോട്ട KSRTC electric ബസിന്റെ ഫ്ളാഗ് ഓഫ് മേയർ വി.വി. രാജേഷ് നിർവഹിക്കും. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കുലശേഖരത്ത് നിന്ന് കിഴക്കേക്കോട്ടയിലേക്കുള്ള പുതിയ ഇലക്ട്രിക് ബസ്സിൻ്റെ ഉദ്ഘാടനമാണ്, ഫ്ലാഗ് ഓഫാണ്. മേയർ വി.വി. രാജേഷ് സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്ന് കരുതുന്നു.
കോർപ്പറേഷനിൽ പുതിയ ഭരണസമിതി അധികാരത്തിലേറിയ സമയത്ത് തന്നെ നൽകിയ ഉറപ്പ് പാലിക്കുന്നു എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. പുതിയ ബസ്സുകൾ ഫ്ലാഗ് ഓഫിന് ഒരുങ്ങി അതെ അതെ
അണിഞ്ഞൊരുങ്ങി അലങ്കരിച്ച് അങ്ങനെ നിൽക്കുകയാണ് പുറപ്പെടാനായിട്ട്. ദിസ്ന, കേൾക്കാമെങ്കിൽ എന്താണ് ബസ്സുകൾ ഈ പുതിയ ഇലക്ട്രിക് സർവീസ് ഉദ്ഘാടന ഓട്ടത്തിന് തയ്യാറായി നിൽക്കുകയാണ്, മേയർ എത്തിക്കഴിഞ്ഞു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുരേഷ് ചേരുന്നുണ്ടല്ലേ?
തീർച്ചയായും പ്രദീപ് പിള്ള സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായും വികസിത അനന്തപുരി എന്നൊരു ലക്ഷ്യത്തിലേക്ക് നമുക്കറിയാം BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ പദ്ധതികൾ പൂർത്തിയാക്കുകയാണ്. പ്രധാനമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനന്തപുരിയിലെത്തി. അതോടൊപ്പം തന്നെ അനന്തപുരിയുടെ വികസനത്തിന് വേണ്ടിയുള്ള കരട് രൂപരേഖ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്തായാലും അടുത്തതായി ഇലക്ട്രിക് ബസ്സുകൾ 23 ഇടറോഡുകളിലൂടെ KSRTCയുടെ ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തും എന്ന് മേയർ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. മേയർ വി.വി. രാജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞു എന്നത് തന്നെയാണ്. 29 പ്രധാന റൂട്ടുകളാണ് ഈ കൗൺസിലർമാർ ഇതുമായി ബന്ധപ്പെട്ട് ശുപാർശ ചെയ്തത്. ഇതിൽ 23 റൂട്ടുകൾ KSRTCക്ക് ഏറ്റവും കൂടുതൽ ലാഭകരമാണെന്ന് കണ്ടെത്തുകയും അതനുസരിച്ച് 23 റൂട്ടുകൾ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. മുൻപ് സർവീസ് നടത്തിയിരുന്നതും ചില കാരണങ്ങളാൽ ഇത്തരത്തിൽ നിർത്തിവെച്ചതുമായ റൂട്ടുകൾ പുതിയ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന്
ഇത്തരത്തിൽ നിർത്തിവെച്ചതുമായ റൂട്ടുകൾ പുതിയ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഏറെ ലാഭകരമാവും എന്നൊരു വിലയിരുത്തലിൽ തന്നെയാണ് നഗരസഭ എത്തിയിട്ടുള്ളത്. എന്തായാലും കുലശേഖരപുരത്ത് നിന്നാണ് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ നിന്നാണ് മേയർ വി.വി. രാജേഷ് ഈ ഇലക്ട്രിക് ബസ് പുതിയ റൂട്ടുകളുടെ ഉദ്ഘാടനം നടത്തുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാട്ടുകാരൊക്കെ തന്നെയും വലിയ സ്വീകാര്യത തന്നെയാണ് ഇതിന് നൽകുന്നത്. കാരണം ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. ആ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നഗരസഭ രംഗത്ത് വരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ആദ്യ കാലഘട്ടത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. അത്തരത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിക്കും.
ദിസ്ന, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് മേയർ ശ്രീ വി.വി രാജേഷ് അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത തന്നെയാണ്.
അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്നൊന്ന് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ ഈ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഇലക്ട്രിക് ബസ്സുകളുടെ ക്രമീകരണം എങ്ങനെ എന്നുള്ളതും അദ്ദേഹം ചുമതല ഏറ്റ ഉടനെ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. നഗരത്തിൽ ഓടേണ്ട ബസ്സുകൾ വേറെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതിലടക്കം ഉള്ള പിന്നെ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. മേയർ വി.വി രാജേഷിന് എന്താണ് പറയാനുള്ളതെന്നൊന്ന് ചോദിക്കാൻ കഴിയുമോ?
തീർച്ചയായും പ്രദീപ് പിള്ള സൂചിപ്പിച്ചതുപോലെ തന്നെ മേയർ നമ്മുടെ കൂടെ ചേരുകയാണ്. ഈ ഇലക്ട്രിക് ബസ്സുകളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്നു. BJP അധികാരത്തിൽ വന്നിട്ട് നടപ്പിലാക്കുന്ന അടുത്ത പദ്ധതിയാണല്ലേ?
തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ കോർപ്പറേഷനിലെ ജനങ്ങൾ എന്നോട് മാത്രമല്ല എല്ലാ സ്ഥാനാർത്ഥികളോടും പറഞ്ഞിരുന്നത്, ഇട റോഡുകളിൽ ബസ്സുകൾ നേരത്തെ ഉണ്ടായിരുന്നു, ആ ബസ്സുകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ഗുണപ്രദമായിരിക്കും. അത് വളരെ വലിയൊരു ആവശ്യമായിട്ട് കൗൺസിലർമാരൊക്കെ പറഞ്ഞു, എന്നോടും പറഞ്ഞിരുന്നു, ഈ ഭാഗത്തുള്ളവരൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം അത് കോർപ്പറേഷന് മുഴുവൻ ആവശ്യമാണെന്ന് ജനങ്ങളോട് പറഞ്ഞു. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയൊരു പിന്തുണയാണ് ലഭിച്ചത്. പലതരത്തിലുള്ള ചർച്ചകൾ വന്നു, മാധ്യമ വാർത്തകളൊക്കെ വന്നു. പക്ഷേ എല്ലാ കൗൺസിലർമാരോടും അവരവരുടെ വാർഡുകളിൽ നിന്നുള്ള ആവശ്യം ചോദിച്ചിരുന്നു. 29 പേരാണ് ആദ്യഘട്ടത്തിൽ കത്ത് തന്നത്. ഗതാഗത വകുപ്പുമായിട്ട് മന്ത്രിയുമായിട്ടൊക്കെ സംസാരിച്ചു. ആദ്യ സംസാരത്തിൽ തന്നെ ആ ആവശ്യം കൃത്യമായിട്ട് ഗതാഗത വകുപ്പും കോർപ്പറേഷൻ തമ്മിൽ ധാരണ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന അവസാനഘട്ട ചർച്ചയിൽ 23 റൂട്ടുകൾ ഇന്നും നാളെയുമായി ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും കൗൺസിലർമാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ KSRTCക്ക് കൂടി നഷ്ടം വരാത്ത തരത്തിൽ, കാരണം ആ ബസ് ഓടിച്ചു പോകണമല്ലോ, വരത്തില്ല. ഞങ്ങൾ വീണ്ടും ആവശ്യമാണെങ്കിൽ ചർച്ച നടത്തും. ചർച്ച നടത്തിയ ശേഷം കൂടുതൽ റൂട്ടുകളിലേക്ക് ബസ് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. ജനങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്, ആശ്വാസകരമാണ്. ഇതുപോലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ജനങ്ങളുടെ നിത്യജീവിതത്തിന് ഗുണപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കോർപ്പറേഷൻ അടിയന്തര ഇടപെടലുകൾ നടത്തും. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് 2 ബസ്സുകളാണ്. ഒന്ന് കുന്നമ്പാറ വഴി തിട്ടമംഗലം വഴി ഈസ്റ്റ് ഫോർട്ടിലേക്ക്, മറ്റൊന്ന് പ്ലാവോട് വഴി ഈസ്റ്റ് ഫോർട്ടിലേക്ക്. വൈകുന്നേരം ഇതുപോലെ സർവീസുകളുണ്ടാകും. KSRTC വളരെ നല്ല സഹകരണമാണ് ഇക്കാര്യങ്ങൾ. ഉദ്യോഗസ്ഥരൊക്കെ തന്നെ AT ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. വളരെ നല്ല സഹകരണമാണ്. ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
തീർച്ചയായും പ്രദീപ് പിള്ള സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങൾ വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഉള്ളത് എന്ന് തന്നെയാണ്. ആ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ.
മേയർ നിലപാട് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു അല്ലേ ദിസ്ന? അതായത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒന്ന്, രണ്ട്, ഇട റോഡുകളിൽ ഓടാനാണ് ചെറിയ ബസ്സുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് തന്നെ. അതുകൊണ്ട് അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ബസ്സുകൾ പല വഴിക്ക് ഓടുന്നുണ്ടായിരുന്നു. അപ്പം അത് തുടക്കത്തിൽ ഗതാഗത മന്ത്രി ഒരു വലിയ ഈഗോ ഇഷ്യൂ ആയിട്ട് എടുക്കുകയും ഒരു ഏറ്റുമുട്ടലിന് തുനിയുകയും ചെയ്തു.
മന്ത്രി
പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ കണക്കുകൾ നിരത്തി, കരാറിൻ്റെ വ്യവസ്ഥകൾ നിരത്തി മേയർ അതിൽ കൃത്യമായ മറുപടിയും വ്യക്തതയും വരുത്തിയിരുന്നു.
മേയർ അതിനുള്ള മറുപടി അത്.
ഈ ബസ്സുകളുടെ ഉദ്ദേശം എന്താണ്, അത് എങ്ങനെയാണ് ഓടേണ്ടത്, ആർക്ക് വേണ്ടിയാണ് ഓടേണ്ടതെന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. കാര്യം ഇത് KSRTC സ്വന്തമായിട്ട് വാങ്ങിയ ബസ്സുകളല്ല, കൃത്യമായ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ വന്ന ബസ്സുകളാണ്.